പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ ലാസ്റ്റ് അവസാനം എടുത്ത ക്ലാസ് ചില ചോദ്യങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടികൾ എന്ന രൂപത്തിലാണ്, എന്ന തലക്കെട്ടോടു കൂടിയാണ് നമ്മളെടുത്തത്. ഇന്ന് ഞാൻ അൽ യമീൻ എന്ന ഒരു വാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനിയും സംശയങ്ങൾ ഒരുപാട് ഉണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് സംശയങ്ങൾ അത്യാവശ്യമായി അറിയേണ്ടതായിട്ട് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. സദക്ക എന്താണ്, സക്കാത്ത് എന്താണ്, റിബ എന്താണ്, ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിലൂടെ വിശദീകരിക്കുക. ഇന്ന് ഞാൻ അൽ യമീൻ എന്നുള്ള ഒരു വാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ക്ലാസ് ഞാൻ പറഞ്ഞല്ലോ, ഈ ക്ലാസ്സിലേക്ക് ഞാൻ പ്രവേശിക്കുന്നതിന് മുമ്പ് ആമുഖമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മാക്സിമം നമ്മുടെ ക്ലാസ്സുകൾ നമ്മുടെ സഹോദരങ്ങളിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു വിഷയത്തെ, ഒരു വാക്കിനെ അല്ലെങ്കിൽ ഒരു വിഷയത്തെ പല രൂപത്തിലാണ് ഓരോരുത്തരും കാണുക. ഇപ്പൊ നമ്മൾ തഹജ്ജുദ് എന്ന വാക്ക് വിശദീകരിച്ചപ്പോൾ ലൈലുമായി ബന്ധപ്പെട്ടവിടെ ഞാൻ വിശദീകരിക്കണ്ട. അപ്പൊ അതിലൊരു സഹോദരൻ എനിക്ക് വിളിച്ച് മെസ്സേജ് അയച്ച് പിന്നെ പറയണ്ടായി, മാഷ് അത് ശ്രദ്ധിച്ചോന്നറിയില്ല, മാഷ് അങ്ങനെ പറഞ്ഞു പോയി, ലൈല് സുക്കൂനാണ്, നഹാറാണ് മുബ്സിറത്തായിട്ട് വരുന്നത്. അപ്പോ അതായത് രാത്രി നിശ്ചലമാണ്, പകലാണ് ചലനാത്മകമായിട്ട് വെളിച്ചമുള്ളതായിട്ട് വരുന്നത്. അപ്പോ ആദ്യ അവസ്ഥ ലൈലാണ് ഒരു മനുഷ്യന്റെ, അവിടുന്നാണ് പിന്നെ പ്രകാശം ചലനാത്മകമായി അവനിലേക്ക് വരുന്നത്. അപ്പോ നിശ്ചലമായി നിൽക്കുന്നത് ലൈലും, അതാണ് വജാല ലൈല സാക്കിനൻ എന്ന് പറഞ്ഞത്. ഞാൻ അർത്ഥം പറഞ്ഞു പോയതാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ ഭാഗം വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. കാരണം അദ്ദേഹത്തിന്റെ അറിവിന്റെ ലോകം ആ തലത്തിലുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ ജ്യോ തമസോമ ജ്യോതിർഗമയ എന്ന് പറയുന്ന ആ തമസിൽ നിന്നാണ് ജ്യോതിർ വരുന്നത് എന്ന ആ മഹത്തായ ഒരു ആശയമാണ് ഖുർആൻ അവിടെ പറയുന്നത് എന്ന് സൂചിപ്പിക്കേണ്ടത്. എന്നാ മറ്റൊരു സഹോദരനെ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞ, അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിനോട് ഖുർആൻ മാത്രം പ്രമാണം എന്ന് വിശ്വസിക്കുന്ന ഒരു ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു സുഹൃത്താണത്രേ, വിളിച്ച് സംസാരിച്ചപ്പോ എന്താ ഈ രാത്രി ലൈലില് മാത്രം ഖുർആൻ ഇറങ്ങണത്, ഖുർആൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, ഇന്നാ അൻസൽനാ ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ എന്നൊക്കെ ഈ ലൈലത്തിലും ലൈല ലൈലിനും ലൈലത്തിലും എന്താണ് ഈ ഖുർആൻ അവതരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം അതിന് കണ്ട മറുപടി, നബിക്ക് പകല് ഭയങ്കരമായ ചൂടും അതുപോലെ തന്നെ വലിയ പണിത്തിരക്കൊക്കെ ആയതുകൊണ്ട് Allah രാത്രി ഖുർആൻ അവതരിപ്പിക്കാൻ തെരഞ്ഞെടുത്തതാന്നുള്ളതാണ് ന്യായം. അപ്പൊ ഇതാണ് ഒരു വാക്കിനെ രണ്ടാളുകൾ രണ്ട് രീതിയിലാണ് കണ്ടത് എന്നർത്ഥം. അപ്പൊ ലുലുമാത്തിൽ നിന്ന് നൂറിലേക്ക് എന്ന് പറയുമ്പോ അവര് അത് ഇരുട്ടായിട്ട് തന്നെയാണ് കാണുന്നത്. ആ തമസ്, ആ ഇരുട്ടിനെ രാത്രിയുടെ ഇരുട്ടായിട്ട് തന്നെയാണ് കാണുന്നത്. വിജ്ഞാന അജ്ഞാനത്തിന്റെ, അന്ധകാരത്തിന്റെ, അജ്ഞതയുടെ അജ്ഞതയുടെ അന്ധകാരമായിട്ട് കാണാൻ തയ്യാറല്ല എന്നർത്ഥം. അപ്പോ ഒരു വിഷയത്തെ വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത രൂപത്തിലാണ് കാണുന്നത് എന്നുള്ളതിനേക്കുള്ള സൂചനയായിട്ടാണ് ഞാൻ പറഞ്ഞത്. അതാണ് കഴിഞ്ഞ ക്ലാസ്സിലെ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ എന്നുള്ള ഇതിൽ ഞാൻ പിന്നെ മലക്കുകളിൽ നിന്നും നാസിൽ നിന്നും Rasool വരുന്നു പറഞ്ഞത് രണ്ട് തലമാണ് പറയണത് ഒരാളുടെ. ഞാൻ അതിന് പറഞ്ഞു, ഒരു റിമോട്ട് ഏരിയയിലുള്ള വിദ്യാഭ്യാസപരമായോ വൈജ്ഞാനികമായോ ഒരു സ്കൂള് പോലും ഇല്ലാത്ത മലമേഖലകളിലൊക്കെ താമസിക്കുന്ന ചില ഇടങ്ങളുണ്ട് ലോകത്ത്. അവിടുത്തെ ആളുകൾക്ക് കിട്ടുന്ന അറിവിന്റെ മെസ്സേജുകളുടെ ലോകവും വൈജ്ഞാനികമായ വിജ്ഞാനത്തിന്റെ ഈറ്റില്ലങ്ങൾ എന്നറിയപ്പെടുന്ന ഇടങ്ങളിൽ അവർക്ക് കിട്ടുന്ന റിസാലത്തും ഒരുപോലെയല്ല എന്നുള്ളതാണ്. ഇപ്പൊ ചിന്താപരമായ ഉയരങ്ങളിൽ കഴിയുന്ന, വളരെ I Q ലെവലൊക്കെ വളരെ ഉന്നതിയിൽ കഴിയുന്ന ആളുകളുണ്ട്. അവരുടെ ചിന്തയുടെ ലോകം എന്ന് പറഞ്ഞാൽ അതിവിശാലമായ അറിവിന്റെ ചിന്തയുടെ ലോകമാണ് അവർ, ലോകത്താണ് അവർ ജീവിക്കുന്നത്. അങ്ങനത്തെ ആളുകൾക്ക് കിട്ടുന്ന അതാണ് മലായിക്കത്ത്. മലായിക്കത്ത് ഉലി അജ്നിഹത്തിൻ മസ്നാ വ സുലാസ വ റുബാഅയാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അതിന് പറയുന്ന രണ്ട് മൂന്ന് നാല് ചിറകുകളുള്ള മലക്കുകളെയാണ് Allah ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ അവർ പറന്നു വരുന്നത്. അത് ആ രീതിയിൽ കാണാനേ ചില ആളുകൾക്ക് കഴിയുള്ളൂ. എന്നിട്ട് അതിന് ചിത്രം വരക്കും. മലക്കുകൾ ഇങ്ങനെ രണ്ട് മൂന്ന് നാല് ചിറകുകളിട്ട് ഇങ്ങനെ പറന്നു വരുന്ന മലക്കുകളുടെ ചിത്രം വരക്കാനും ചില ആളുകൾക്ക് കഴിയും.
അപ്പോ എന്താണ് ജനാഹ്, എന്താണ് ഈരണ്ട്, എന്താണ് മുമ്മൂന്ന്, എന്താണ് നന്നാല് എന്നതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്ന് ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോഴാണത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നേരെ മറിച്ചത് മറ്റുള്ളവർക്ക് വേണമെങ്കിൽ ആഴം എന്ന് പറഞ്ഞ് കളിയാക്കാനും സാധിക്കും. അതെന്തുമായിട്ട്? അപ്പൊ യമീൻ എന്നുള്ള വാക്കുമായിട്ടാണ് ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിട്ടുള്ളത്. അൽ യമീൻ, നമ്മള് ഇപ്പൊ യദ് സംസാരിച്ചു. ഖുർആനിലെ കൈ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പദാർത്ഥ തലത്തിലുള്ള കൈയല്ല അത്, അവന്റെ യദ്, ഒരാളുടെ യദ് എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞല്ലോ, ഒരു ബുഅദുൽ അദ്നയിൽ, ഒരു ബോധതല വികാസത്തിന്റെ ഒരു അതിനല്ലാത്ത വിജ്ഞാനത്തിന്റെ ഏറ്റവും താഴ്ന്ന തലത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് യദ് എന്ന് പറഞ്ഞാൽ കയ്യെന്നേ മനസ്സിലാവുള്ളൂ. അദ്ദേഹം അത് മനസ്സിലാക്കിയാൽ മതി. ആ കയ്യെന്ന് മനസ്സിലാക്കാനേ സാധിക്കുള്ളൂ. നേരെ മറിച്ച് അവിടുന്നും അങ്ങോട്ട് പോകുമ്പോഴാണ് യദ് എന്നുള്ളത് ഒരു വ്യക്തിയുടെ കുതിറത്താണ്, കഴിവിനെയാണ്, നുഫൂദ് സ്വാധീനത്തെയാണ്, സൽത്തത്ത് അധികാരത്തെയാണ് അതൊക്കെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നും അങ്ങനെ അവിടുന്ന് പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ അവന് സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മള് വാലി ഓഫ് നോ, പിന്നെ അറിവിന്റെ പിന്നെ താഴ്വര എന്ന് നമ്മൾ പറയുമ്പോൾ വാദി എന്ന് പറ ഖുർആൻ ഉപയോഗിച്ച വാക്കാണ്. വാദി എന്ന് നമ്മൾ ഖുർആനിൽ ഉപയോഗിച്ചൊരു വാക്കാണ്. താഴ്വര എന്നാണ് അതിനെഴുതിയിട്ടുള്ളത്. ഒരു മലയുടെ താഴ്ഭാഗത്തെയാണ് വാദി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. പറയുന്നത് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇപ്പൊ വാദി എന്ന അറബി വാക്കിന് ഖുർആനിൽ ഉപയോഗിച്ച ആ വാക്കിന് താഴ്വര എന്നാണ് ഉപയോഗിച്ചിട്ട് പഠി മനസ്സിലാക്കിയിട്ടുള്ളത് സാധാരണക്കാരായ ആളുകൾ. വാദിൽ മുഖദ്ദസ് എന്ന് പറയുന്നത് തൂരിസീന എന്ന് പറയുന്ന ഒരു മലയാണെന്നും ആ മലയുടെ അടിഭാഗത്തെയാണ്, അവിടെയാണ് മൂസ പോയതെന്നും അതിനാണ് വാദിൽ മുഖദ്ദസ് എന്ന് പറയുക എന്നുള്ളതുമാണ് ഒരു സാധാ ബുഅദുൽ അദ്നയിൽ നിൽക്കുന്ന ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അവരങ്ങനെ മനസ്സിലാക്കട്ടെ, അത് അവരും നമ്മുടെ സഹോദരങ്ങളാണ് എന്ന് മനസ്സിലാക്കുക നമ്മൾ. നേരെ മറിച്ച് അറിവിന്റെ താഴ്വര എന്ന നമ്മളിപ്പോ പേര് കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു യൂട്യൂബിൽ ഒരു ചാനലിൽ അങ്ങനെ ഒരു പേര് കേട്ടിട്ടുണ്ട്, അറിവിന്റെ താഴ്വര.
അതുപോലെ തന്നെ കവികൾ എല്ലാ താഴ്വരകളിലൂടെയും അലഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അശ്വറാവു യത്തബിഉഹുമുൽ ഗാവൂൻ വഹും ഫീ കുല്ലി വാദിൻ യഹീമുൻ എന്ന് പറയുന്നുണ്ട്. അവരെല്ലാ താഴ് അത് അറിവിന്റെ ഓരോരോ തലങ്ങളിലൂടെ അവർ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അതിന്റെ അർത്ഥം. യാഥാർത്ഥ്യങ്ങളിലേക്ക് അവരെത്തിയിട്ടില്ല. ഹൈമ് ഹൈമിലാണ് അവര്. ആ ഹൈമിൽ നിന്ന് ഇബ്രാ ചെയ്തിട്ടില്ല എന്നർത്ഥം. അതാണ് വക്കുല്ലും, അതാണ് ഇബ്രാഹിം എന്ന് നമ്മൾ വിശദീകരിക്കേണ്ടായി. വഹും ഫീ കുല്ലി വാദിൻ യഹീമൂൻ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വാദിൽ മുഖദ്ദസ് പരിശുദ്ധമായ ജ്ഞാനത്തിന്റെ ആ താഴ്വരയിലേക്ക്, ആ വാലിയിലേക്കൊന്ന് എത്തണ്ടേ? ഇപ്പൊ ഇന്നലെ ഞാനൊരു അഞ്ചു മണിക്കേറ്റെ വൈകിട്ട് ഒരു സഹോദരനുമായി, ഒരു പ്രൊഫസറാണ്, റിട്ടയർഡാണ്, അദ്ദേഹമായിട്ട് സംസാരിക്കേണ്ടായി. ഞാൻ പറഞ്ഞു, അങ്ങനെ പേരിട്ട എൻ്റെ മഹാ സഹോദരനും ഞാൻ എൻ്റെ ഗുരു സ്ഥാനത്ത് കാണുന്ന പണ്ഡിതനുമായ അദ്ദേഹം തന്നെ തഫ്സീറുകൾ എഴുതിയപ്പോ ഖുർആനിന്റെ അകത്തുള്ള പൊരുളുകൾ തേടിയിട്ടുള്ള വിശദീകരണ ഗ്ര പിന്നെ തഫ്സീർ എഴുതിയപ്പോ അവിടെയൊക്കെ വാദിക്ക് താഴ്വരാൻ തന്നെ ഇട്ടു, അതിന്റെ പദാർത്ഥ തലം തന്നെ വിശ ഇട്ടു. അതാണ് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് ഞാൻ സൂചിപ്പിക്കേണ്ടായി. അപ്പോ നമ്മള് ഇപ്പൊ തലച്ചോറിന്റെ ഒരു, ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു, നിങ്ങൾ ഒരു തലച്ചോറിന്റെ ചിത്രം എടുത്ത് നോക്കുക, ഒരു ഭൂപടം എടുത്ത് നോക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ചിത്രം വരച്ചിട്ട് ഓരോരോ സ്ഥലങ്ങൾ ഇട്ടിട്ട് അതിൽ ഓരോ ഭാഗത്തിന്റെ പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അവിടെ ഓരോ മലയിടുക്ക് പോലെ ഇങ്ങനെ ഓരോരോ ചുരുണ്ട് കിടക്കുന്ന ഓരോ വരകൾ കാണും. അതിനെ അവിടെ പേരെഴുതിക്കണത് വാലീസ് എന്നാണ്, താഴ്വരകൾ എന്നാണ്. അപ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മള് ഖുർആനിന്റെ അകം തേടിയുള്ള വിശദീകരണങ്ങൾ പോയപ്പോ ഇബ്രാഹിമിനെ വാ ഇബ്രാഹിം തന്റെ മക്കളെ ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബി വാദിൻ ഗൈറദി ഗൈറദി ഗൈരിദി സർഇൻ എന്ന് പറഞ്ഞപ്പോ കൃഷിയില്ലാത്ത താഴ്വരയിലാണ് എൻ്റെ കുട്ടികളെ ഞാൻ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ അവിടെ അതേ അർത്ഥം തന്നെ എഴുതി. ഏത് താഴ്വര തന്നെ എഴുതി, ഒരു മലഞ്ചെരുവ് തന്നെ എഴുതി, ഒരു മലയുടെ ചെരുവിൽ കൊണ്ടുപോയി താമസിപ്പി. ഞാൻ വിഷയം മാറി, സത്യത്തിൽ എൻ്റെ യമീനായിരുന്നു വിഷയം, അങ്ങോട്ട് തന്നെ തിരിച്ചു വരാം. അപ്പൊ ഞാൻ പറഞ്ഞത് യത് എന്ന് പറയുമ്പോ എഴുത്തിനാക്ക് എന്ന് പറയുമ്പോ അവനക്ക് പിരടി നമ്മൾ സംസാരിച്ചു. അവിടെ നമ്മൾ പറയണ്ടായി, എഴുത്തിനാക്ക് ചെയ്യാന്ന് പറഞ്ഞ ഒരാള് islam എഴുത്തിനാക്ക് ചെയ്തു, അവനക്ക് അനക്ക എന്നുള്ള വാക്കിൽ നിന്നാണ് അതിലൊരു താവും കൂടിയും കൂടുമ്പോഴാണ് എഴുത്തനക്കാന്നുണ്ടാണത്.
ആ എഴുത്തിനാക്കുൽ islam എന്ന് പറഞ്ഞാൽ ഒരു islam എന്ന ആശയത്തെ അയാൾ ആശ്ലേഷിക്കുകയാണ്, സ്വീകരിക്കുകയാണ് ചെയ്യണത്. അപ്പൊ പൈതൃകമായും പാരമ്പര്യമായും നമ്മൾ സ്വീകരിച്ചു പോകുന്ന ആശയങ്ങളാണ് നമ്മുടെ ഉള്ളിൽ ചങ്ങലകളായിട്ട് കഴിയ ഉള്ളത് എന്ന് പറയും. അതാണ് ഇന്നാ ജഅൽനാ ഫി അഅ്നാഖിഹിം അഗ്ലാലൻ, അവരുടെ ഒഴുക്കുകളിൽ ചങ്ങലകളുണ്ട് എന്ന് പറഞ്ഞാൽ പിരടിയല്ല എന്ന് നമ്മൾ വിശദീകരിച്ചു. ആ പാരമ്പര്യമായി അവർ സ്വീകരിച്ച ആ പിരടികളിലാണ് ലർബ് ചെയ്യേണ്ടത്, വെട്ടേണ്ടത്, തല്ലണ്ടത് വിശദീകരിച്ചു കൊടുക്കുക. ആ ലർബ് അടി എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അവിടെ ലർബക്ക് വെട്ടല്ല, തല്ലലുമല്ല, ലിയാവും റുഇയത്തും ബയാനുമാണ് എന്നുള്ളത് അവന് വ്യക്തമായ വിശദീകരണവും കാഴ്ചപ്പാടും വെളിച്ചവും നൽകലാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. ഇത് ഞാൻ ആമുഖമായി പറഞ്ഞിട്ട് വേണം ഇനി യമീനിലേക്ക്. അപ്പൊ യമീൻ എന്ന് പറയുന്നത് നമ്മുടെ വലതു കൈയല്ല എന്നർത്ഥം. ഇത് നമ്മൾ വിശദീകരിച്ചു. അപ്പോ മാഷെ യമീനില്ലേ ഖുർആനിൽ? മൂസയോട് ചോദിക്കുന്നുണ്ടല്ലോ, മാതാഫി യമീനിക്കയാ മൂസ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ യമീൻ എന്ന് പറഞ്ഞാൽ വലത് കൈയല്ലേ എന്നാണ് ചോദ്യം. അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നമ്മുടെ പിന്നെ യമീന് ഈമാനുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണത്. ഈ യമീന് വലത് കൈയാക്കിയപ്പോഴാണ് പ്രശ്നം ഉണ്ടായത്. അപ്പോഴാണ് ഈ വലത് കൈ ഉടമപ്പെടുത്തിയ ആളുകൾ ആണ് അടിമ സ്ത്രീകൾ എന്നൊക്കെ അർത്ഥം വന്നത്. അങ്ങനെയാണ് മലക്കത്ത് ഐമാൻ എന്ന് പറഞ്ഞ ഐമാന് ഈമാന് ഇതുമായി ഈ വലത് കൈ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ എൻ്റെ സഹോദരങ്ങളോട്, അസ്ഹാബുൽ യമീൻ ആണ് നര സ്വർഗാവകാശികൾ എന്ന് പറയുമ്പോ, അസ്ഹാബുൽ യമീൻ എന്ന് പറയുമ്പോ അവർക്ക് വലത് കൈ കൊടുത്തുകയാണോ Allah? അതാണോ Allah കൊടുത്ത ഒരു നിഅമത്ത്? അവര് അസ്ഹാബുൽ യമീൻ എന്ന് പറഞ്ഞാൽ ശരിയായ ഇൽമും മഅരിഫത്തും, അറിവ്, ജ്ഞാനം, അതന്നെ പറയാനുള്ളത് എനിക്ക്. ഞാൻ പറഞ്ഞല്ലോ, ചില ആളുകള് അവരുടെ മആലായിട്ട്, അവരുടെ മാലായിട്ട് മആലായിട്ട് സമ്പത്തായിട്ട് കാണുക പ്രോപ്പർട്ടികളും കറൻസികളും നോട്ടുകളും ഒക്കെയാണ്. അവർക്ക് അതേ മനസ്സ് മനസ്സിലാവുള്ളൂ. ചില ആളുകൾ വെൽത്ത്, ആരോഗ്യമാണ് അവരുടെ സമ്പത്ത് എന്ന് പറയുന്നുണ്ട്. മറ്റാളുകൾ അറിവാണ് എല്ലാത്തിൻ്റെയും ആധാരം, അതാണൊരു ലോകത്തിന്റെ പുരോഗതിക്ക് പുരോഗതിയെ ആശ്രയിക്കുന്നത് മനു അറിവിന്റെ ലോകത്തിന്റെ വികാസമാണ്. അതെന്നെ പറയാനുള്ളത് എനിക്ക്.
ആ അറിവിൻ്റെ കൂടെ യുക്തിബോധവും യുക്തിചിന്ത, ഇൻസാനിയത്ത്, മഹബത്ത്, മന്തിഖ് ഇതും കൂടി കൂടിയിട്ടുള്ള കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അതിനപ്പുറത്ത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് വേണ്ടത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ യഥേഷ്ടം സംഘടനകളുണ്ട്, ഗ്രന്ഥങ്ങളുണ്ട്, വായിക്കാനും ചേരാനും. നമ്മളൊരു സംഘടനയില്ല നമുക്ക് നിങ്ങളെ കൊണ്ടുവന്ന് ചേർത്താൻ. അതാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. ഇങ്ങനെ ജ്ഞാനമാണ് അറിവാണെന്നൊക്കെ പറയുന്ന ആളുകൾ അങ്ങനെ പരിഹസിക്കുന്ന എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് അതാണ്. കാരണം അറിവ് തന്നെയാണ് പ്രധാനം. ലോകത്ത് വിപ്ലവങ്ങളുണ്ടായ പുരോഗതിയിലേക്ക് വന്ന സമൂഹങ്ങളൊക്കെ അറിവ് തേ നേടിയിട്ട് തന്നെയാണ്, അത് എക്സ്പീരിയൻസ് ചെയ്യും ഇതിട്ട് തന്നെയാണ്. അതാണ് മാരിഫത്ത്. അത് എക്സ്പീരിയൻസ് ചെയ്യലാണ്, അത് എക്സ്പീരിയൻസ് ചെയ്യലാണ് അതിന്റെ മാരിഫത്ത് എന്ന് പറയുന്നത്. വെറുതെ ഒരു അറിവ് വായിച്ചു പോകലല്ല. ഇപ്പൊ വെള്ളത്തെക്കുറിച്ച് ഒരുപാട് ബുക്കുകൾ എഴുതിയിട്ട് കാര്യമില്ല, അത് കുടിച്ചാൽ തന്നെ ദാഹം തീരുള്ളൂ എന്ന് ഞാൻ ഒരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി. അത് അതിന്റെ എക്സ്പീരിയൻസ് ആണ്. അതുപോലെ ആത്മീയ ജ്ഞാനത്തെക്കുറിച്ച് ഒരുപാട് അറിവുകൾ നേടി എവിടെയെങ്കിലും ധ്യാനിച്ച് എവിടെയെങ്കിലും ഒരു മൂലയിൽ പോയിരിക്കലല്ല, മറിച്ച് അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ അത് പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അത് മൈരിഫത്താകണത്. അനുഭവിച്ചറിയണം എന്നർത്ഥം, വെറും ഇൽമു മാത്രം പോരാന്നർത്ഥം. അപ്പോൾ ഇൽമു, മൈരിഫത്ത്, മന്തിക്ക്, ഹുബ്ബ്, മഹബത്ത്, ഇൻസാനിയത്ത്, ഇത് ഈ കാര്യങ്ങൾ തന്നെയാണ് എന്നെ സംബന്ധിച്ച് ഈ മുസ്ഹഫിലൂടെ എൻ്റെ സഹോദരങ്ങളുമായി എനിക്ക് പങ്കുവെക്കാനുള്ളത്. അപ്പൊ യമീൻ എന്ന് പറഞ്ഞാൽ ഒരാൾ നേടുന്ന ഇൽമും മഅരിഫത്തും അതിലൂടെ ഒരു മനുഷ്യൻ ആക്കിലാവുമ്പോ, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഒഖലാക്കുകൾ ഒഖലാകുകൾ ബുദ്ധിജീവികൾ, കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്ന ആളുകളുമായി തീരുമ്പോഴാണ് അവര് അസ്ഹാബുൽ യമീനാകുന്നത്. അവരാണ് ജന്നത്തിന്റെ അവകാശികൾ എന്ന് നമ്മൾ പറയണത്. മനസ്സിലായോ? അപ്പൊ മൂസയുടെ യമീനിൽ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അത് മൂസയുടെ ഈമാനാണത്, അല്ലാതെ വലത് കൈയിലല്ല. ആ ഈമാനിലുള്ളത് അദ്ദേഹം ആശ്രയിക്കുന്ന അറിവുകളാണ്, ദൈവികമായ അറിവുകളാണ് അദ്ദേഹം ഡിപ്പെൻഡ് ചെയ്യണത്. അദ്ദേഹം കുത്തി നടക്കുക എന്നല്ല, അതും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒരാള് അവലംബിക്കുക, ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വടികുത്തി നടക്കുക എന്നുള്ള അർത്ഥത്തിനല്ല.
ഇന്നലെ ഞാൻ തംശി വിശദീകരിച്ചപ്പോൾ ഒരാൾക്ക് മനസ്സിലായില്ല എന്ന് എനിക്ക് സു മെസ്സേജ് അയച്ചു. എന്താ ഇനി അതിൽ കൂടുതൽ മനസ്സിലാക്കാനുള്ളതെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, ഖുർആനിലെ ഒരു വചനമുണ്ട്, ഒരാള് ശവമായി, ഒരാൾ മയ്യത്തായി. മയ്യത്തായി എന്ന് പറഞ്ഞാൽ അയാൾ ചത്ത് കിടക്കുക എന്നല്ല, ശാരീരികമായ മരണമല്ല, ആത്മീയമായ മരണമാണ് അവിടെ അവന് സംഭവിക്കുന്നത്. എന്നിട്ട് ഫാഹിയൈനാഹു, എന്നിട്ട് ഞാൻ അവന് ജീവൻ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ജീവൻ കൊടുത്തിട്ട് വജഅൽനാ ലഹു നൂറൻ, ഒരു പ്രകാശവും ഒരു വെളിച്ചവും ഒരു നൂറും അവന് ഞാൻ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അതുകൊണ്ട് വയംശി ബിഹി ബൈനന്നാസി, അതുമായിട്ടാണ് ജനങ്ങൾക്കിടയിലൂടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ വെളിച്ചം കത്തിച്ച് നടക്കുക എന്നല്ല, അവന് ആ ജ്ഞാനത്തെ ഉൾക്കൊണ്ട് ജീവിക്കാൻ. ഇനി ഇതെന്താണ് അതിൽ കൂടുതൽ ഇനി അതിൽ വിശദീകരിക്കാൻ എന്ന് എനിക്കറിയില്ല. അതാണ് വജാഅത്ത് ഇംറഅത്തുൻ പിന്നെ തംശി അലസ്തഹിയ എന്ന് ഞാൻ പറഞ്ഞത്. ഒരു ഇമ്രഅത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള നമ്മുടെ മനസ്സിന്റെ മറ്റൊരു മുഖമാണ്. നമ്മൾ കണ്ണാടി എന്ന് പറയില്ലേ, അതാണത്. അത് വിജ്ഞാന ഒരു ജീവൻ, ജീവി ഹയാത്ത്, ജീവിതം, ഈ ആത്മീയമായ മരണത്തിൽ നിന്നൊരു ജീവിതം തേടി വരുന്നേണത്. ആ ജീവിതത്തെ അന്വേഷിച്ചിട്ടുള്ള യാത്രയാണത്. അതാണ് തംഷി അലസ്തിഹിയ എന്ന് പറയുന്നത്. അല്ലാതെ മുഖം ചുവന്ന് വിരലുകൾ കടിച്ച് നാണിച്ച് തലയും താഴ്ത്തി, ഇനി വേണമെങ്കിൽ ഒന്നുകൂടി വേണമെങ്കിൽ വിശദീകരിക്കാം. തഫ്സീറിൽ അതൊന്നും വിശദീകരിച്ചിട്ടില്ല. കാലുകൊണ്ട് പിന്നെ വരച്ച് അങ്ങനെയാണല്ലോ നാണം വരുമ്പോ ഒരു പെൺകുട്ടി വന്നു എന്നല്ല. അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകൾക്ക്, ബുഅദുൽ അദ്നയിൽ ജീവിക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. ഏറ്റവും അതിനുൽ മഅരിഫത്തുൽ അദ്നയിൽ കഴിയുന്ന ആളുകൾക്ക്, അതിനല്ല അർദിൽ കഴിയുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. നമ്മൾ അവരും നമ്മുടെ സഹോദരങ്ങളായിട്ട് തന്നെ കാണണം. അവര് നമ്മൾ ഒരിക്കലും നമ്മൾ അവരെ ഒരു ശത്രുതയുടെ തലത്തിൽ കാണരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ യമീൻ എന്ന് പറഞ്ഞാൽ വലത് കൈയല്ല, നമ്മുടെ ഈ ചിന്തയിൽ, നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ ബുദ്ധിയിൽ ഉള്ള ഈമാനാണത് എന്നാണ് പറയണത്. നമ്മുടെ മനസ്സിന്റെ ഈ മനസ്സിലുള്ള ഈമാനാണത്. ആ യമീ ഈമാനിൽ, ആ യമീനിൽ എന്താണുള്ളത് എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളത് ഇൽമും മഅരിഫത്തുമാണ്, അറിവ് ജ്ഞാനമാണ് അവിടെയുള്ളത്. അതാണ് തൂറുൽ ഐമൻ എന്ന് പറയണത്. ഒരു മനുഷ്യൻ തൂറ്, തൂറെന്ന് പറയുന്നത് മലയല്ല, ഒരു മനുഷ്യന്റെ തത്തവ്വുറാണ്, പുരോഗതിയാണ്. വൈജ്ഞാനികമായി പുരോഗതി പ്രാപിച്ച് അവനവൻ അതിന്റെ ഐമൻ ശരിയായ ജ്ഞാനത്തിലും മഅരിഫത്തിലും എത്തുന്ന തലത്തിലാവും എത്തുമ്പോഴാണ് അവന് തൂറുൽ ഐമൻ. അപ്പോഴാണ് ദൈവത്തിന്റെ വിളി വരുന്നത്.
അല്ലാതെ ഒരു മലയുടെ ചെരുവിൽ പോയി നിന്നാലല്ല വരിക. അപ്പൊ നമുക്ക് ഇതൊക്കെ ഞാനത് പറഞ്ഞല്ലോ, ഞാനത് ഇത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാദി കുറച്ച് പറഞ്ഞ് പോന്നത്. അലംതറ പിന്നെ അശ്വറാവു യത്തബിഉഹുമുൽ ഗാവു എന്ന് പറഞ്ഞല്ലോ, കവികൾ എന്നാണ് ഇപ്പൊ പറയുന്നത്, കവിയൊന്നുമല്ല അത്. പിന്നെ അശ്വറ എന്നുള്ള ഒരു വിഷയം തന്നെ എടുത്ത് നമുക്ക് പറയാം. പക്ഷെ അതിന് ശേഷമുള്ള വാക്കാണ് നമ്മളിപ്പോ പറയണത്. അലം തറ അന്നഹും ഫീ കുല്ലി വാദിൻ യഹീമോൻ എന്ന് പറയുന്നത് ഹൈമാണ്. അവര് വിജ്ഞാനത്തിന്റെ അറിവിന്റെ ഓരോ മേഖലയിലൂടെ അലഞ്ഞ് നടക്കുകയാണ്. സത്യ ഈ മുഖദ്ദസിൽക്കൊന്ന് എത്തണ്ടേ? തഖ്ദീസ് എന്ന് പറഞ്ഞ കറകളഞ്ഞ ജ്ഞാനത്തിലേക്ക്, വ്യാജങ്ങളോ കളവുകളോ കെട്ടുകഥകളോ ഊഹങ്ങളോ ഒന്നും കലരാത്ത, റവായത്ത് കലരാത്ത സത്യത്തിന്റെ തഖ്ദീസ്, പരിശുദ്ധമായ ജ്ഞാനത്തിന്റെ ആ വാലിയിലേക്കൊന്നവരെ എത്തണ്ടേ? അതാണ് വാദിൽ മുഖദ്ദസ് എന്ന് പറഞ്ഞാൽ. അപ്പോ ഒരു മനുഷ്യന്റെ ശരിയായ ജ്ഞാനവും ശരിയായ അറിവും ജ്ഞാനത്തിന്റെയും തലമാണ് അവന്റെ യമീൻ എന്ന് പറയുന്നത്, അല്ലാതെ വലത് കൈയല്ല. അപ്പൊ അവിടെ അതാണ് മാമലക്കത്ത് ഐമാനിനെ പിന്നെ നിങ്ങൾ ഹിഫ്ള് ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞത്. കാരണം അത് ദൈവികമായ അറിവാണ്. കാരണം ആ സമാധിന് ഒരിക്കലും ഫുറൂജ് ഉണ്ടാവൂല. പിന്നെ എന്തിനാ നിങ്ങളത് സംരക്ഷിക്കണത്? അതാണ് ഇല്ലാ അല അസുവാജിഹിം എന്ന് പറഞ്ഞിട്ട് ഔമാ മലക്കത്ത് ഐമാനുഹും എന്ന് പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായോ? അല്ലാതെ അടിമ സ്ത്രീകളുടെ അടുത്ത് നിങ്ങളുടെ ഫുറൂജ് വെളിവാക്കിക്കോളിന്നല്ല, ഗുഹ്യസ്ഥാനം വെളിവാക്കിക്കോളിന്നല്ല. എത്ര മോശമായിട്ടാണ് ഖുർആനിന്റെ മഹത്തായ ഒരു ആശയത്തെ വികൃതമാക്കി കളഞ്ഞത് എന്ന് എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോ ഈ ഈമാന്, നമ്മളെ ഈമാൻ ഉൾക്കൊണ്ട് ആ തലമുണ്ടല്ലോ, അവിടെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് മലക്കത്ത് ഉടമപ്പെടുത്തിയിട്ടുള്ളത്, നിങ്ങൾ സ്വാധീനം നിങ്ങൾ ഉടമപ്പെടുത്തി വെച്ചിട്ടുള്ളത് അറിവുകൾ, ആ ഉടമപ്പെടുത്തി അത് നിങ്ങളുടെ മലക്കത്താണത്. ആ മലക്കാത്ത്, അതാണ് ഞാൻ ആ മലക്കത്തിന്റെ മലായിക്കത്തിന്റെ ഒരു സൂചന നൽകിയത്. അത് ഉയർന്ന വിജ്ഞാനത്തിന്റെ തലങ്ങളിൽ തലം തരുന്ന മേഖലയാണ് ഈ മലായിക്കത്ത് എന്ന് പറയുന്നത്. അതാണ് മലക്കത്ത് ഐമാൻ എന്ന് പറയുന്നത്. ഈ മലക്കാത്തുള്ള അഖിലാണ് മാല മലായിക്കത്ത്. മനുഷ്യ ബുദ്ധിയുടെ ജ്ഞാനമെത്തിക്കാനുള്ള ഉന്നതമായ കഴിവുകളെയാണ് അവരാണ് നവാഖിലു അലുലും പ്രവാചകന്മാർക്ക് നബിമാർക്ക് അറിവുകൾ എത്തിച്ചു കൊടുക്കുന്നത് എന്ന് പറയുന്നുണ്ടല്ലോ. അതൊക്കെ ശരിയാണ്.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കുറച്ച് കൂടിപ്പോയി, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഒതുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, ക്ഷമിക്കുക. ഇനി ബാക്കി എൻ്റെ സഹോദരങ്ങളുടെ ബാക്കി സംശയങ്ങളും അടുത്ത ക്ലാസ്സുകളിൽ ഓരോന്നായിട്ട് ഓരോ വിഷയങ്ങളായിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.